ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് കരിക്കട്ടയും ചെറുനാരങ്ങയും വെച്ചിട്ട് നല്ല അടിപൊളി ടിപ്സ് ആയിട്ടാണ് കേട്ടോ. ഈ ഒരു ടിപ്സ് എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതാ ഈ ഒരു ടിപ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് കരിക്കട്ടും ഒരു മൂന്ന് ചെറുനാരങ്ങയാണ് എടുത്തത്. നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവണതാണല്ലോ ഈ ഒരു കരിക്കട്ട. നമുക്ക് ഇത്ര നല്ല റിസൾട്ട് തരുന്നു ഒരിക്കലും പ്രതീക്ഷിക്കില്ല, അത്രക്ക് നല്ല റിസൾട്ടാണ്. അങ്ങനെ ദാ ഈ ഒരു കരിക്കട്ട കണ്ടില്ല, ഞാനൊരു കവറിലിട്ടിട്ട് ഇനി നമ്മൾ പൊടിയാക്കാണ്ട് വേണ്ടി എങ്ങനെ നമുക്ക് പൊടിയാക്കാൻ കഴിയണ ആ ഒരു രീതിയിൽ പൊടിയാക്കാൻ ഞാനിതാ ഈ ഒരു ചപ്പാത്തിക്കോലെടുത്തിട്ട് ഇങ്ങനെ അടിച്ചടിച്ചിട്ട് കണ്ടില്ലേ, ഇതുപോലെ അങ്ങോട്ട് പൊടിച്ചിട്ട് എടുക്കുകയാണ് കേട്ടോ. നല്ലോണം പൊടിയാവണം കേട്ടോ. എത്രത്തോളം പൊടിയാവാൻ കഴിയുണ്ടോ അത്രത്തോളം പൊടിയാക്കട്ടെ വേണ്ടിയത്. അങ്ങനെ ഇതാ രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഇതുപോലെ ഇങ്ങോട്ട് അടിച്ചെടുത്തതിന് ശേഷം ഞാനിതാ ഒരു പാത്രത്തിൽ എടുത്ത് കൊടുത്ത് ഇട്ട് കൊടുത്തതിന്. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഇതാ കുറച്ച് പൊടിഞ്ഞ പോരായിട്ട് ഞാനിതാ ഈ ഒരു ചപ്പാത്തീൻ്റെ കോലിൻ്റെ ഈ ഒരു ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ നല്ലോണം അങ്ങോട്ട് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി റിസൾട്ടാണ്. ഇതിലേക്ക് ചെറുനാരങ്ങ നീരും കൂടി ഇട്ടിക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു റിസൾട്ട് ശരിക്കും കിട്ടുക. ഈ ഒരു മൂന്ന് ചെറുനാരങ്ങ നീരിതാ ഇതുപോലെ അങ്ങോട്ട് ഇറ്റിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഈ കുരു ഒന്നും ഒഴിവാക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഇതാ ഇതിലേക്ക് ഇറ്റിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ പിന്നെ നമ്മൾ കുക്കറൊക്കെ ഉണ്ടാവുമല്ലോ, കുക്കറ്, നമ്മൾ സ്റ്റീൽ പാത്രം അല്ലെങ്കിൽ പിന്നെ അലൂമിനിയത്തിൻ്റെ എന്തെങ്കിലും പാത്രങ്ങളോ പിന്നെ വീട്ടിൽ എന്തൊക്കെയാണ് നമുക്ക് ഈ ഒരു ക്ലീനിങ്ങിനുള്ള എല്ലാത്തിനും ഇത് ബെസ്റ്റാണ് കേട്ടോ. ഇതങ്ങോട്ട് തൊട്ടിട്ടൊരു അഞ്ച് മിനിറ്റ് നേരം അങ്ങോട്ട് പിന്നെ കഴിഞ്ഞിട്ട് ഒന്നങ്ങോട്ട് വാഷ് ചെയ്തെടുത്താൽ അടിപൊളി റിസൾട്ടാണ്. ഈ ഒരു ചെറുനാരങ്ങ നീര് എന്തായാലും ഇറ്റിക്കണം കേട്ടോ. അങ്ങനെ ഈ ഒരു കുക്കർ കണ്ടില്ലേ, കുറേ കാലം മുന്നുള്ള കുക്കറാണ്, ഞാനങ്ങനെ ഉപയോഗിക്കലൊന്നുമില്ല കേട്ടോ. പക്ഷേ ഈ ഒരു പിന്നെ പിന്നെ റിസൾട്ട് നിങ്ങളെ കാണിച്ച് തരാമെന്ന് വിചാരിച്ചിട്ട് കണ്ടില്ലേ, അടിപൊളിയല്ലേ. ഞാനൊന്നങ്ങോട്ട് തേച്ചെടുത്തൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കേട്ടോ ഒന്നങ്ങോട്ട് പഴയ സ്പോഞ്ചോ സ്ക്രബ്ബറിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ അങ്ങോട്ട് പിന്നെ ഇങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ അങ്ങോട്ട് ഉരച്ചെടുത്തിട്ട് ജസ്റ്റ് ഒന്നങ്ങോട്ട് കൈ കൊണ്ട് ഇങ്ങനെ പിന്നെ ഞാനിങ്ങോട്ട് ഇങ്ങനെ ഞാൻ ചെയ്യുന്ന മാതിരി ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുണ്ടല്ലോ ഈ ഒരു റിസൾട്ട്. അങ്ങനെ ഇതാ ഞാനൊരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് അങ്ങോട്ട് കൈ കൊണ്ട് ചെറുതായിട്ടിട്ടോ, അധികം നമ്മൾ ഊക്കിട്ട് ചെയ്യുന്നു വേണ്ട, ഇതുപോലെ ചെയ്താൽ മതി. കണ്ടോ, അതങ്ങോട്ട് തേച്ചെടുക്കുകയാണ്. അടിപൊളി റിസൾട്ട്. ഒന്നും കൂടി ഇതിൻ്റെ പിറകു വശമൊക്കെ ഒന്നും കൂടി ഇങ്ങനെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഫുള്ള് കരി തന്നെ പോകും കേട്ടോ. കണ്ടില്ലേ, ഇതിൻ്റെ ഉൾഭാഗം കണ്ടില്ലേ, ഒരു പിന്നെ ആ പഴയതുപോലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതും ഞാനിതാ ഈ കുറച്ച് ഈ കരി കരിയുടെ മിക്സ് ഇട്ടിട്ട് ഒന്നങ്ങോട്ട് തേച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
തേച്ചെടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം നിൽക്കണം. അപ്പോഴാണ് നമുക്ക് ആ ഒരു റിസൾട്ട് ശരിക്കിന് കിട്ടുക. നമ്മൾ കടയിൽ നിന്നൊക്കെ കാശ് കൊടുത്തിട്ട് ഒരു ലിക്വിഡ് മറ്റേ കാര്യങ്ങളൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. ഇങ്ങനത്തെ ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്നൊക്കെ പരിപാടി കഴിയും ചെയ്യും. എപ്പം വേണമെങ്കിൽ നമുക്ക് എടുക്കുകയും ചെയ്യാം. ഇനി ഇതുപോലെ നമ്മളെ വീട്ടിലുള്ള ഗ്ലാസ്സുകളൊക്കെ ഉണ്ടല്ലോ, ചായ കുടിക്കുന്ന കറ അങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഈ ഒരു മിസ് നിങ്ങൾ തൊട്ടിട്ട് തൊട്ടാൽ മതി. തൊട്ടാൽ തന്നെ നിങ്ങൾക്ക് ആ റിസൾട്ട് തരാം. അപ്പോൾ ഈ വീഡിയോയിൽ ഒരുപാട് ലെങ്ത്ത് കൂടും വിചാരിച്ചിട്ട് ഞാനതൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ ഈ കുക്കർ അടിപൊളിയല്ലേ, നമ്മൾ കടയിൽ നിന്ന് കിട്ടണൊക്കെ ആ ഒരു രീതിയിൽ പുതു പുത്തനായിട്ട് തന്നെ കിട്ടീണേ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒരുപാട് നേരം കഷ്ടപ്പെടുക ഒന്നും വേണ്ട. പിന്നെ ഇതാ ചായപാത്രം, ഇതിൻ്റെ ഈ ഒരു അവസ്ഥ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഇത് ഞാനൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് കൈകാതെ കുറച്ച് ദിവസം ഇങ്ങനെ പിന്നെ ഇങ്ങനെ തേച്ചൊന്നും കൈകാതെ കുറച്ച് ദിവസം ഇങ്ങനെ ആക്കിയതാണ് കേട്ടോ. അങ്ങനെ ഇതാ കണ്ടില്ലേ, ഈ ഒരു മിസ്സ് ഫുൾ അങ്ങോട്ട് തേച്ച് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഒന്നങ്ങോട്ട് ഈ ഒരു പിന്നെ ഒന്നങ്ങോട്ട് വച്ചെടുക്കുകയാണ്. കണ്ടോ, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഇതുപോലെ ഇങ്ങോട്ട് ജസ്റ്റ് അങ്ങോട്ട് കേട്ടോ, ഒരു ശക്തിയായിട്ട് ഒരുക്കൊന്നും ചെയ്യണ്ട. അപ്പോൾ അതാ അതിൻ്റെ ഉള്ളൊക്കെ അടിപൊളിയായിട്ട് എടുക്കണ രീതിയിൽ പിറഭാഗത്ത് പിറഭാഗത്തുള്ള ആ ഒരു പിന്നെ പേരൊന്നും നമുക്ക് കാണുക തന്നെ ഇല്ലല്ലോ, ഇപ്പോൾ അതൊക്കെ കാണുന്നുണ്ടേ. അങ്ങനെ ദാ ഈ ഒരു ചായപാത്രത്തിൻ്റെ ഉള്ളൊക്കെ അടിപൊളിയായിട്ട് കടയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു പുതു പുത്തൻ ലുക്കിൽ തന്നെ നമുക്ക് കിട്ടീനെ. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ നമ്മളെ വീട്ടിലുണ്ടാകുന്ന ഈ കറിച്ചട്ടി ഉണ്ടല്ലോ, എന്താ ചീഞ്ചട്ടി എന്നൊക്കെ പറയുമല്ലോ, അതും ഞാനിതാ ഇതുപോലെ അങ്ങോട്ട് തേച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ കണ്ടില്ലേ, ഒരു നമ്മളിങ്ങനെ ഗ്യാസ് മേലൊക്കെ വെക്കുമ്പോൾ അതങ്ങനെ ഒരു പുള്ളിക്കുത്ത് മാതിരിയൊക്കെ വരുമല്ലോ. അപ്പോൾ ദാ ഇതുപോലെ ഈ ഒരു മിസ് അങ്ങോട്ട് തേച്ചെടുത്തിട്ട് അഞ്ച് മിനിറ്റ് കഴിയണം കേട്ടോ. ഞാൻ അഞ്ച് മിനിറ്റ് കഴിയാനൊന്നും സമയം കിട്ടിയിട്ടില്ല, കാരണം വീഡിയോ ചെയ്യുമ്പോൾ പെട്ടെന്നൊക്കെ ചെയ്തെടുക്കുക വിചാരിച്ചിട്ട് അപ്പം അത്രയും ചെയ്യാതെ തന്നെ നമുക്ക് ആ റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കൂടി വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് നമുക്ക് കാണാം കേട്ടോ. കണ്ടതിൻ്റെ ഒരു ആ ഒരു സൈഡിലുള്ള ആ കറുപ്പൊക്കെ പോയല്ലോ. അങ്ങനെ എന്താ ഈ ഒരു ചീഞ്ചട്ടി പുതു പുത്തനായിട്ട് തന്നെ കിട്ടീനെ. ഇനി നമ്മൾ സിങ്ക് എത്ര കഴുകിയാലും ഇതെന്ത് എത്ര വൃത്തിയാക്കിയാലും വൃത്തിയാവാത്തൊരു ഇതാണല്ലോ. അപ്പോൾ ദാ ഇതുപോലെ ഈ ഒരു മിസ് എടുത്തിട്ട് ഒന്നങ്ങോട്ട് തേച്ച് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ദാ ഞാനൊന്നങ്ങോട്ട് വാഷ് ചെയ്തെടുത്തിട്ട് കേട്ടോ. പുതു പുത്തൻ ലുക്കിൽ തന്നെ നമുക്ക് കിട്ടും. നമ്മൾ ഗ്ലാസ്സൊക്കെ കണ്ടില്ല, ഞാനൊന്നങ്ങോട്ട് ജസ്റ്റ് ഒന്നങ്ങോട്ട് മുക്കിയെടുത്തതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, പുതിയ കൂട്ടുകാർ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ.